അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. എനിക്കിന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഇന്ന് മുളകിട്ട് വാളക്കറി വയ്ക്കാൻ, ഇത് വരട്ടിയെടുക്കാനാണ്. ചുമന്നുള്ളി, പുളി, തക്കാളി, ഇഞ്ചി, കരിയാപ്പില, വെളുത്തുള്ളി വെളുത്തുള്ളി ഇതെല്ലാം കൂടെ. ഇത് പിന്നെ നെത്തോലി പീര പറ്റിക്കാനാണ്. ഉള്ളി ചതച്ച്, ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചതച്ചിട്ട് പിന്നെ അരപ്പ്. ഇത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, തേങ്ങ. മീൻ വാളയാന്നേ. പിന്നെ പീര വറ്റിക്കുന്നത് നെത്തോലിയും ഇരുമ്പിക്കായും കൂടെ ഇട്ട് തക്കാളി ഇടും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിലിച്ചിരി വെളിച്ചെണ്ണ വീത്തണേ. വെളിച്ചെണ്ണ വീത്തിയിട്ടാണ് വരട്ടി എടുക്കേണ്ടത് നമ്മൾ. പിന്നെ എല്ലാം നല്ല വരണ്ട് വന്നു. ഇനി ഇതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ട് മൂപ്പിച്ചെടുക്കും. ഇനി മൂത്ത് കിട്ടണം. എന്നിട്ട് അരച്ചെടുത്തിട്ട് കറിക്ക്. ഇതിൽ പക്ഷേ തേങ്ങാപ്പാൽ ഒഴിക്കത്തില്ല, ഇങ്ങനെ തക്കാളിയൊക്കെ അരയ്ക്കുന്നുണ്ടേ. താരങ്ങളും മേഘങ്ങളും തസ്ബീഹോതും രാവിൽ, പാവങ്ങളും ജന്മങ്ങളും തഖ്വയിലൊഴുകും നേരം, അഹദോൻ്റെ നാമം വാഴ്ത്തി ഹറമിലെ കിളികൾ പാടി, ഇരുലോകരക്ഷകനേ ഈമാൻ്റെ വഴിയരുളേണേ, ഈ മണ്ണിലെ ഉൾപാതയിൽ തണലും പൊരുളും നീയേ. അകലെ അകലെ പള്ളി മിനാരം അഹദിൻ മദ്ഹ് വാഴ്ത്തും നേരം. വറുത്ത് കഴിഞ്ഞ മുളക് പൊടി ചൂടാക്കി ഇത് അടുപ്പിലോട്ട് ഒഴിക്കുകയാണ്. നമ്മൾ കറി ഒഴിച്ച്, നമ്മൾ ഇതിനകത്ത് തക്കാളി അരച്ചെന്നും പറഞ്ഞ് തക്കാളി ഇടാതിരിക്കത്തില്ല. ഒരു കൊച്ചു തക്കാളി ഇതിനകത്തിടും കേട്ടോ, കറിക്കകത്തിടും. പിന്നെ കറിവേപ്പില.
ഒത്തിരി വെള്ളം കൊടുക്കരുത്, ഇങ്ങനെ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അതങ്ങ് ഇതായി പോവും. കറി നമുക്ക് വെള്ളം വിടും. മീൻ ഫ്രിഡ്ജിൽ വെച്ചെടുക്കുന്ന കഴുകിയാലും അതിനകത്ത് തണുപ്പ് കാണും. വാള കറിയിലിടുകയാണ്. അന്ന് കിട്ടിയത് വലിയ വാളയായിരുന്നു, ഇത് ചെറിയ വാളയാട്ടോ. ഞാൻ ഒരു വീഡിയോ ചെയ്തതിനകത്ത് വാളക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് തേങ്ങാപ്പാൽ ഒഴിച്ച, പക്ഷേ ഇതിൽ തേങ്ങാപ്പാൽ ഒഴിക്കില്ല, തേങ്ങാപ്പാൽ ആവശ്യമില്ല. പിന്നെ ഉപ്പും കൂടെ ഇട്ട് അടച്ച് വെച്ച് തിളക്കട്ടെ. ഇനി അടുത്ത നെത്തോലിക്കറിക്കുള്ള ഇത് താളിക്കാനാണ്. മീൻ വറുക്കാൻ നെത്തോലി, കരിമത്തി, ഒരു വാളയുടെ പീസ്. കരിമത്തിയുണ്ട്, നെത്തോലിയുണ്ട്, വാളയുടെ പീസ്. ഇത് നെത്തോലിക്കുള്ള കൊച്ചു ചുമന്നുള്ളി, ഇഞ്ചി, ഒരു കഷ്ണം വെളുത്തുള്ളി, കരിയാപ്പില, പച്ചമുളക് ഇതിനകത്താണ് അരപ്പിനകത്ത് ചേർത്തായിരുന്നു. ഇനി നെത്തോലിയും ഇലിമ്പിപ്പുളിയും. ഇതിനകത്തും തക്കാളി ഇടും കേട്ടോ. ഇലിമ്പിപ്പുളി ഇട്ടാലും തക്കാളി ആവശ്യമാണ്. കൊച്ചുള്ളി, ഇഞ്ചി, പിന്നെ ഒരു കഷ്ണം വെളുത്തുള്ളി, ഇലിമ്പിപ്പുളി, തക്കാളി. ഇനി അരപ്പും കൂടെ ചേർത്താൽ മതി. ഇനി കൈവെള്ളം ചേർത്തിട്ടാണ് വേവിക്കാൻ വെക്കുന്നത് കേട്ടോ. ഇനി ഇത് അടുപ്പി വെച്ച് പീര പറ്റിക്കാൻ അടുപ്പി വെച്ച് നമ്മൾ കൈവെള്ളമേ ഇതിനകത്ത് ചേർക്കത്തുള്ളൂ കേട്ടോ. ഇനി അത് അടച്ച് വെച്ച് അടപ്പ് അത് അടച്ച് വെച്ച് കറി വേവണം, കാപ്പിക്ക് ഉണ്ടാക്കണം, എല്ലാം ഒരു കൈ കൊണ്ട്. അങ്ങനെ വാളക്കറി ശരിയായി തിളയ്ക്കുന്നത്. നെത്തോലി ഇനി ഒരു ശകലവും കൂടെ വെള്ളം പറ്റാനുണ്ട്.
നമ്മൾ തോനെ തവിയിട്ട് ഇളക്കരുത്. അത് ഇളക്കി കഴിഞ്ഞാൽ അതങ്ങ് ഒടിഞ്ഞു പോകും. പിന്നെ രാവിലത്തെ കാപ്പിക്ക് തേങ്ങായും പഞ്ചസാരയും മാവും ചൂടുവെള്ളത്തിൽ കുഴച്ച് വെച്ചിരിക്കുകയാണ്. അതെന്തെങ്കിലും ഒന്ന് ചെയ്യാൻ താളിക്കാൻ എണ്ണ ഒഴിച്ച് ഇതിനകത്ത് രണ്ട് പച്ച ഉലുവ ഇടുക. എന്ന് പറഞ്ഞാൽ കടുക് മേടിച്ചില്ല, കടുകില്ല കേട്ടോ. ഈ ഒരു ഇവരും കൂടെ ഒന്ന് റെഡിയായി കിട്ടിയാൽ മാത്രം മതി ഇവർക്ക്. പിന്നെ ഇത് ഞാൻ മീൻ വറുക്കാൻ എടുത്ത് വെച്ചേക്കുകയാണ്. ഉള്ളിയും കരിയാപ്പിലയും ഇട്ടേ. ഉണക്കമുളകുണ്ട്, പക്ഷേ അത് ഇട്ടാൽ ശരിയാകത്തില്ല. ഉണക്കമുളകിനകത്തൊരു സ്മെല്ല്. ഇനിയിപ്പം മേടിക്കണം ഇതൊക്കെ കേട്ടോ. ഇനി പൊടിയത്തില്ല കേട്ടോ. ഇനി മതി. ഈ ചട്ടിയുടെ ചൂട് കൊണ്ടേ കറി അങ്ങ് ആ വെള്ളവും കൂടെ അങ്ങ് പറ്റും. താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ മീൻ പൊരിക്കാൻ വെച്ചത്. പിന്നെ കാപ്പിക്ക് ചായ. അങ്ങനെ എൻ്റെ വീട്ടിലെ ജോലി കഴിഞ്ഞ് അടുക്കളയിലെ കുക്കിംഗ് കഴിഞ്ഞ് മീൻകറി വളക്കറിയാണ് താളിച്ചൊഴിച്ചിട്ടേക്കാണ്. പിന്നെ മീൻ പീര വെച്ചത്, പിന്നെ മീൻ വറുത്തത്, സവാള, ഇത് അച്ചാറാണ്. ഞാൻ രാവിലത്തേക്കുള്ള ചായ. പിന്നെ രാവിലെ കഴിക്കാൻ പിടി കുഴക്കട്ട. ഇത് തന്നെ അധികമല്ലേ? എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇടുക. എനിക്ക് സപ്പോർട്ട് ആവശ്യമാണ്. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ടില്ലാതെ നമുക്കൊന്നും നടക്കത്തില്ല. എനിക്ക് എല്ലാവരുടെ അതേപോലെ ഞാനും തിരിച്ച് എല്ലാവരുടെയും സപ്പോർട്ട് ചെയ്യുകയും എടുക്കുകയും തന്നെ ചെയ്യുകയും ചെയ്യും. ഇതെല്ലാം അടച്ചിനി വെച്ച് റെഡിയായി കണ്ടല്ലോ. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ കുക്കിങ് ഇതായിരുന്നു. എന്നാലും ചോദിക്കും ചോറ് എന്ത് ചെയ്യുന്നു? ചോറ് റൈസ് കുക്കറിൽ വെച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ശരിയെങ്കിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.